നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ ജനങ്ങളോടുള്ള ഇസ്രായേലിന്റെ അതിതീവ്രമായ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ഈ ആക്രമണം ഇനിയും തുടരുകയാണെങ്കിൽ അധിക നാൾ ഗസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. കാരണം അത്രമേൽ രൂക്ഷമാണ് ഗസയിലെ ഇപ്പോഴത്തെ സാഹചര്യം. ഈ ഘട്ടത്തിൽ ഗസയ്ക്കും പലസ്തീനും ഐക്യദാർഢ്യവുമായി വരുന്ന അറബ് രാജ്യങ്ങൾ എവിടെയെന്ന നിരവധി ചോദ്യങ്ങൾ ഉയരുകയാണ്. അതോടൊപ്പം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആക്രമണങ്ങളിൽ പ്രതിരോധിക്കേണ്ട ഇറാൻ എവിടെയെന്ന രീതിയിലുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. മാത്രമല്ല, അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കരുത്തിനു മുന്നിൽ ഇറാൻ ഭയന്നുപോയി എന്ന രീതിയിലുള്ള ചർച്ചകളുമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇറാൻ വലിയൊരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് തന്നെ പറയാം. അതായത് പല രൂപത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് ഇറാൻ ഈ സമയത്ത് നടത്തുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കയെയും ഇസ്രായേലിനെയും തകർക്കാൻ കഴിയുന്നതും അവർ നടത്തുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്നതുമായ സായുധ സേനയെ സജ്ജമാക്കുക എന്നതാണ്. ഒരു യുദ്ധമുണ്ടായാൽ അതിനെ അതിജീവിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇറാൻ തയ്യാറാക്കുന്നുണ്ട്. അതോടൊപ്പം ഇറാൻ ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇസ്രായേലിനെതിരെ പലസ്തീൻ അനുകൂലമായി ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഒരു വലിയ സമ്മർദ്ദം കൊണ്ടുവരിക എന്ന നിലയിൽ കാര്യങ്ങൾ നീക്കുകയാണ്. മാത്രമല്ല, ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ ഒപ്പം നിൽക്കുന്ന രാജ്യങ്ങളെ ചേർത്തുകൊണ്ട് ഏകദേശം 3000-ലധികം കപ്പലുകളും ബോട്ടുകളും അണിനിരത്തിക്കൊണ്ട് ഇറാന്റെ സമീപ പ്രദേശങ്ങളിലെ ജലാശയങ്ങളിൽ ഒരു വലിയ പരേഡ് ഇറാൻ നടത്തിയിരിക്കുകയാണ്. കൂടാതെ ഇറാൻ, ലെബനൻ, ഇറാഖ്, യമൻ തുടങ്ങിയ രാജ്യങ്ങൾ സംയുക്ത നാവികാഭ്യാസം ആരംഭിച്ചതായും റിപ്പോർട്ടുണ്ട്. പ്രതിരോധ മുന്നണിയുടെ സമുദ്രശേഷി പ്രദർശിപ്പിക്കുകയും ദുഷ്ടരും അടിച്ചമർത്തുന്നവരുമായ ഇസ്രായേലി ഭരണകൂടത്തിനൊരു താക്കീത് നൽകുകയുമാണ് പരേഡിന്റെ പ്രധാന ലക്ഷ്യമെന്ന് IRGC navy commander പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, പരേഡിനിടെ പലസ്തീന്റെ പതാക പ്രദർശിപ്പിക്കുകയും ഇസ്രായേൽ ഭരണകൂടത്തിന്റെ പതാക പേർഷ്യൻ ഗൾഫിൽ കത്തിക്കുകയും ചെയ്തു. അതേസമയം ഒരു വശത്ത് ഹമാസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുന്നു. ഗസയെ തകർക്കുന്ന തരത്തിൽ നിരന്തരം ബോംബിങ്ങും പീരങ്കി ആക്രമണവും തുടരുന്നു. മറുവശത്ത് ഹൂത്തികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അമേരിക്കയുടെ നേതൃത്വത്തിൽ വലിയ ആക്രമണങ്ങൾ യമനിലേക്ക് നടക്കുന്നു. മറ്റൊരു വശത്ത് ഇറാനെ നിരന്തരം വെല്ലുവിളിച്ചുകൊണ്ട് ഭീഷണി മുഴക്കിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. എന്നാൽ ഇതുകൊണ്ടൊന്നും ഇറാനെ തളർത്താൻ അമേരിക്കക്കോ ഇസ്രായേലിനോ സാധിച്ചിട്ടില്ല. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണിക്ക് മുന്നിൽ കീഴടങ്ങാനോ യുദ്ധത്തിൽ നിന്നും പിന്മാറാനോ ഇറാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ലോകശക്തികൾക്ക് മുന്നിലുള്ള ഇറാന്റെ കരുത്ത് എടുത്തു പറയേണ്ട ഒന്നു തന്നെയാണ്. മാത്രമല്ല, എല്ലാ ഭാഗത്തു നിന്നും ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ് ഇറാൻ. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണിക്ക് മുൻപിൽ കീഴടങ്ങാനോ യുദ്ധത്തിൽ നിന്നും പിന്മാറാനോ ഇറാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
ലോകശക്തികൾക്ക് മുന്നിലുള്ള ഇറാന്റെ കരുത്ത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. മാത്രമല്ല, എല്ലാ ഭാഗത്തു നിന്നും ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണിപ്പോൾ ഇറാൻ. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും ഇറാൻ കരുത്തുറ്റവരാണെന്നും തങ്ങൾക്ക് നേരെ ആക്രമണവുമായി വന്നാൽ തിരിച്ചടിക്കാൻ സജ്ജമാണെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് ഇതിലൂടെയെല്ലാം. എന്തായാലും ഇത് അമേരിക്കക്കും ഇസ്രായേലിനുമുള്ള വലിയ വെല്ലുവിളി തന്നെയാണ്.